കല്ലുക്കുട്ടി ഇവിടെ ഇരിക്കണു, കുഞ്ഞാവ അവിടെ ഇരുന്ന് ഉറങ്ങണു. പിന്നെ ആരാകത്തുള്ളേ? ദേ കുഞ്ഞാപ്പ, കുഞ്ഞാപ്പ ഇവിടെ ഇരുന്ന് ഉറങ്ങണു. തക്കുടു എവിടെയാ? തക്കുടു ദേ ഇവിടെ കയറിയിരിക്കണു. ദേ ഒരു കുഞ്ഞാവ ഇവിടെ ഇരിക്കണു. ഇനി കുഞ്ഞു എവിടെയാ? ദേ കുഞ്ഞു. എല്ലാവരും ഇവിടെ ഇരിക്കുന്ന മഴ കാരണം കൊണ്ട് ആർക്കും പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല. അമ്മ ഇറങ്ങിയിട്ടില്ല, കുട്ടികളും ഇറങ്ങിയിട്ടില്ല. എല്ലാവരും ഇരുന്ന് ഉറങ്ങുക അല്ലേ? കല്ലുമ്മേ ടാറ്റ പോണോ? വാ, എന്ത് കുറുമ്പ് കാണിക്കണ, അതൊന്നും കടുത്ത് കളിക്കണ്ട. വാ നമുക്ക് ടാറ്റ പോവാ. വാ, മഴ പോയി, വാ മുറ്റത്തിറങ്ങാ. കല്ലുണ്ട് അമ്മയുടെ കൂടെ? കല്ലു വരുന്ന ടാറ്റ പോവാൻ? വാ പോവാലോ. കുഞ്ഞാവേ വാടാ. ദേ അമ്മ കല്ലു ചേച്ചിനെ കൊണ്ടുപോകാൻ പോവാ. കല്ലുമ്മ വരുന്നാ? നോക്ക്, പുറത്തിറക്കാണ്ട് ദേഷ്യവും ഒക്കെ ഉണ്ട്. വാ അമ്മ കൊണ്ടുപോവാ. അതേ അമ്മ അമ്മേൻ്റെ ബെൽറ്റ് എന്നാ എന്നാ ബെൽറ്റ് ബെൽറ്റ് ഇട പോവാ. പോവാ ബെൽറ്റ് ഇടീ. എന്നാ അത് ഞാൻ പോവാ കേട്ടോ. ഇതേ തക്കുട് റെഡി ചെയ്യണ്ട. തക്കുട് ഇതേ പുറത്ത് പോവാന്ന് പറഞ്ഞപ്പോഴേക്ക് തക്കുട് വാതിലിൻ്റെ അടുത്ത് ഒന്നുമില്ല. അമ്മ പോവാട്ടാ. കല്ലു വന്ന് അവിടെ ഇരുന്നോട്ടെ. കല്ലുവിനെ കൊണ്ടുപോണില്ല, കല്ലുവിനെ കൊണ്ടുപോണില്ല. കല്ലു കുറുമ്പ് കാണിച്ച് കളിക്കല്ലേ. കല്ലു വരുന്നാ കുഞ്ഞാവേ? ദേ ഒരുത്തൻ അവിടെ പിടച്ച് കയറണ്ടല്ലോ ജനലിൻ്റെ മുകളിലേക്ക്. കുഞ്ഞാപ്പെങ്ങ വന്നേ, വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ പോവാ. അമ്മ ലൈറ്റൊക്കെ എടുത്ത് പോവാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടൊന്നും വരാൻ ആരും വരണ്ട എൻ്റെ കൂടെ. കണ്ടോ എന്നിട്ടൊക്കെ കാണിക്കണത് നോക്ക്, നോക്ക് അവളുടെ കുറുമ്പ് നോക്ക്. കണ്ടോ അവളുടെ കുറുമ്പ് കണ്ട? രാവിലെ തന്നെ അവളുടെ കുറുമ്പ് കേട്ടോ. എന്നാ അവിടെ ഇരുന്ന് കളിക്കട്ടെ അവള്. അമ്മ ടാറ്റ പോട്ടെ. അമ്മ കുഞ്ഞാ വരണ്ട? കുഞ്ഞാപ്പ കുട്ടി വരണ്ട? ഇല്ല നോക്കി ഓടിപ്പോണു. കുഞ്ഞു വരണ്ട, അവളോട് ഉറങ്ങാൻ റെഡി ആയിട്ടിരിക്കുക. കല്ല് വരണ്ട? എല്ലാവരും അമ്മ വിളിക്കണ്ട കേട്ടോ. വരുന്നവരൊക്കെ പോരെ, ഇല്ലെങ്കിൽ അവിടെ ഇരുന്നു അമ്മ പോവാ പുറത്തേക്ക്. അമ്മ പോവാതെ മയില് ഇങ്ങോട്ട് വാ, വാ വാ, ബെൽറ്റ് ഇട്ടിട്ട് വാ, വാ ഓടി വാ. കല്ലു ഇതിടു, ഇട്ടിട്ട് പോവാലാ. വാ. മഴ മഴയുണ്ട്, മഴ മാറിയിട്ടൊന്നുമില്ല. ത്രീശ മഴയൊക്കെ ഉണ്ട് കണ്ടാ. മയില് കയറണേ കേട്ടോ, കുട്ടി കേട്ടോ. ഈ മഴ മാറിയിട്ടില്ല അമ്മ. കണ്ടാ, അയ്യോ മഴയുണ്ട്. വാ നോക്കിയേ. കുക്കൂ കമ്മില്ല. നോക്കട്ടെ.
തക്കുടു വന്നു അമ്മയുടെ കൂടെ. തക്കുടു കുഞ്ഞാവേ വന്നു കണ്ടാ. ബാക്കി എല്ലാവരും അവിടെ ഇരിക്കും. എല്ലാവർക്കും മടിയായി. കല്ലു ഇതേ ഒരു മതിൽമൊരു ഉപ്പും വന്നിരിക്കണോക്കെ. കുട്ടി കണ്ടാ പറന്നുപോയി. മഴ മഴ ചാറുണ്ട് മോ. പോണാ നമുക്ക്? പോണാ വീട്ടിലേക്ക് പോക്കാന്നാ? പോക്കാ പോയി. ഇതേ കുഞ്ഞാവേ വന്നു. ഇതേ കുഞ്ഞാവ ഓടി വന്നു. എന്തേടാ ഓടി വന്നേ? കുഞ്ഞാവ ഓടി വന്നു കണ്ടാ. നമ്മളെങ്ങാണ്ട് പോയിന്ന് വെച്ചിട്ടേ കുഞ്ഞാവേ ഓടി. വാ വാ പൊക്കാ ഓടിക്കാ. നോക്കണോ ബാ പൊക്ക ഓടിക്കോ. കുഞ്ഞാവയ്ക്ക് കൂടെ ഇവിടെ ഇരിക്കണണ്ടാ. വാ കല്ലു, മഴയാണെന്നേ. കല്ലു മഴ ഞെക്ക ഇടുവാ. ഇതമ്മ സാധനം തരാ. വാ വാ. വേണാ? ഏ എന്നാ കയ്യിലുണ്ടല്ലോ, അമ്മയുടെ കയ്യിലുണ്ടല്ലോ ഒരു സൂത്രം. കല്ല് രാവിലെ എടുത്ത് കളിച്ച സാധനം അമ്മൂന് വേണോ? ഏ ഇത് തരില്ല തരില്ല. എന്നിട്ടിത് ഇതല്ലേ എടുത്ത് കടിച്ച് നീയേ. വാ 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 കയറി വാ വാ തരാം വാ. ഓടിയോ. ആ പതുക്കെ പതുക്കെ വീഴാണ്ട്, വെള്ളമുണ്ട് അവിടെയൊക്കെ. ആ കയറിക്കോ, അകത്തേക്ക് പോ വാ.